നമസ്കാരം. കേരളത്തിൻ്റെ പൊതുമരാമത്തും അതേപോലെ തന്നെ ടൂറിസം വകുപ്പും കൈകാര്യം ചെയ്യുന്നത് മരുമകൻ മന്ത്രി എന്നറിയപ്പെടുന്ന മുഹമ്മദ് റിയാസാണ്. അദ്ദേഹത്തിന് ട്രോളന്മാർ മറ്റൊരു പേര് കൂടി കൊടുത്തിട്ടുണ്ട്, അത് ഫ്ലെക്സ് മന്ത്രി എന്നാണ്. കാരണം ദേശീയപാതയുടെ ഓരോ അറ്റത്തും മൂലയ്ക്കൊക്കെ കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്രെഡിറ്റാണ് എന്ന തരത്തിൽ അദ്ദേഹമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരോ കൊണ്ട് ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു പേര് കൂടി കിട്ടിയത്, ഫ്ലെക്സ് മന്ത്രി എന്നത്. ഇപ്പോൾ ഇതാ ഒരു ഫ്ലെക്സ് തന്നെ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും എട്ടിൻ്റെ പണി കൊടുത്തിരിക്കുകയാണ്. ആ ഫ്ലെക്സാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാടിൻ്റെ സ്വപ്നങ്ങൾ പൂവണിയുന്നു. കൊള്ളാം, നല്ല കാര്യം. നാടിൻ്റെ സ്വപ്നങ്ങൾ പൂവണിയട്ടെ. പേട്ട ആനയറ ഒരുവാതിൽ കോട്ട മാതൃക റോഡ് യാഥാർത്ഥ്യമാവുന്നു. ആവട്ടെ. അതിൻ്റെ താഴെ PA Muhammad Riyas ആദ്യം തന്നെ വന്നിട്ടുണ്ട്. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി, ശരി ആയിരിക്കട്ടെ. ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ ബഹു MLA Kazhakkoottam, അതും കൊള്ളാം. ഫെബ്രുവരി 15-ാം തീയതി, ഓക്കെ, ഇനി വരുന്നതേ ഉള്ളൂ. വൈകുന്നേരം 4 മണിക്ക് കടകംപള്ളി ജംഗ്ഷനിൽ ഉദ്ഘാടനമാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു കിഫ്ബി പദ്ധതി, ആഹാ, കിഫ്ബി പദ്ധതി എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പൊന്നും വില നൽകി ഭൂമി ഏറ്റെടുക്കൽ, പൊന്നും വില നൽകി ഭൂമി ഏറ്റെടുക്കൽ 98 കോടി രൂപ അതിനുവേണ്ടി മാറ്റിവെക്കണം. പൊന്നും വില ആർക്കാണ് കൊടുക്കുന്നത്? തമിഴ്നാടിനാണോ കൊടുക്കുന്നത്? തമിഴ്നാടാണോ കൊടുക്കുന്നത്? അല്ല. കർണാടകക്കാരനാണോ കൊടുക്കുന്നത്? അല്ല, മലയാളിക്ക് തന്നെ കൊടുക്കുന്നതാണ്. ഈ പൊന്നും വില എങ്ങനെയാണ് വന്നത്? ഇവിടെ കിടന്നിട്ട് ഈ റിയൽ എസ്റ്റേറ്റുകാരും മറ്റുമൊക്കെ ഈ ഭൂമി വില ഇങ്ങനെ ആകാശം മുട്ടെ കുതിച്ചുയരാൻ കാരണമാക്കിയത് ആരാണ്? ഇവിടെ ഭരിക്കുന്നവർ തന്നെയാണ്. അപ്പോൾ പൊന്നും വില കൊടുക്കേണ്ടി വരും, കൊടുക്കണം. ശരി, പൊന്നും വില നൽകി ഭൂമി ഏറ്റെടുക്കൽ 98 കോടി രൂപ, നിർമ്മാണ പ്രവർത്തനം 45 കോടി രൂപ. ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ എത്ര വരും? 143 കോടി രൂപയാണ് വരുന്നത്. കൂട്ടി നോക്കിക്കോളൂ. 98 കോടിയും 45 കോടിയും കൂടെ കൂട്ടിയാൽ 143 കോടി രൂപയാണ് വരേണ്ടത്. പക്ഷേ ഫ്ലെക്സിൽ എഴുതിയിരിക്കുന്നത് എത്രയാണെന്ന് നോക്കുക. ആകെ 153 കോടി രൂപ എന്നെഴുതിയിട്ടുണ്ട്. 10 കോടി രൂപ ആരാണ് മുക്കിയത്? പിണറായി വിജയനാണോ അതോ റിയാസാണോ അതോ കടകംപള്ളിയാണോ? അതോ നിങ്ങൾ ഫ്ലെക്സ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള തുകയാണോ ഈ 10 കോടി എന്ന് അറിഞ്ഞാൽ കൊള്ളാം. 10 കോടി ചില്ലറയൊന്നുമല്ല മക്കളെ. ഒരു കോടിക്കകത്ത് 100 ലക്ഷമുണ്ട്. ഓർക്കുക, ഒരു കോടിക്കകത്ത് 100 ലക്ഷമുണ്ട്. അപ്പോൾ 10 കോടിയിൽ എത്ര ലക്ഷം കാണുമെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഈ 10 കോടി രൂപ ഈ ഫ്ലെക്സിൽ തന്നെ കുറവ് വന്നിരിക്കുന്നു. ഇപ്പോൾ ഇത് വെച്ചവനേ ബോധമില്ല, അടിച്ചവനും ബോധമില്ല, ഇത് കൊടുത്ത് തയ്യാറാക്കി കൊടുത്തവനും ബോധമില്ല, കണക്ക് പറഞ്ഞില്ല എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. എന്നാൽ ഇത് കാണുന്നവരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടേ, ഇത് പൊട്ടത്തെറ്റാണ് എഴുതി വെച്ചിരിക്കുന്ന, 10 കോടി കുറവുണ്ട് എന്ന് കാണിച്ചു കൊടുക്കണ്ടേ? അതിനുള്ള വകതിരിവുണ്ടെങ്കിൽ ഇവരെ കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ അന്തം കമ്മി എന്ന് വിളിക്കില്ലല്ലോ. ഇനി മറ്റൊരു ഫ്ലെക്സും കൂടെ കാണിക്കാം. ഇത്തവണത്തെ ബജറ്റ് ഗൗരവത്തോടെയാണ് KN Balagopal അവതരിപ്പിച്ചെങ്കിലും അതൊരു കോമഡിയായിരുന്നു എന്നാണ് പൊതുവെ പറയുന്നത്. കോമഡി ആവണമല്ലോ.
അതായത് നിലമ്പൂർ ബൈപ്പാസിന് ഇത്തവണയും 100 കോടി വക ഇരുത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞു വെച്ചത്. നിലമ്പൂർ ബൈപ്പാസിന് പണ്ടും ഒരു 100 കോടി കൊടുത്തിരുന്നു. ഇതാ ഞാൻ കാണിക്കുന്ന ഫ്ലെക്സ് നോക്കുക, ഇതിൽ തോമസ് ഐസക്കിൻ്റെ പടമുണ്ട്. അപ്പോൾ കഴിഞ്ഞ മന്ത്രിസഭയിലെ ബജറ്റാണെന്ന് മനസ്സിലായിക്കോണം. പിണറായി വിജയൻ അന്നുമുണ്ട്, തോമസ് ഐസക്കിൻ്റെ പടമുണ്ട്. ഇപ്പുറത്ത് നിലമ്പൂർ MLA അൻവറാണെന്ന് തോന്നുന്നു, കൈയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. എന്തെങ്കിലും ആട്ടെ, അൻവറാണോ? ആ, ആണെന്ന് തോന്നുന്നു. നോക്കൂ, ആ ഫ്ലെക്സിൽ നോക്കൂ, നിലമ്പൂർ ബൈപ്പാസിന് 100 കോടി രൂപ. അപ്പോൾ എല്ലാ വർഷത്തെയും ബജറ്റിൽ ഇങ്ങനെ വാഗ്ദാനമുണ്ട്. നിലമ്പൂർ ബൈപ്പാസിന് വേണ്ടി 100 കോടി അടുത്ത ബജറ്റിലും ഉണ്ട്. പക്ഷെ കാര്യങ്ങൾ മാത്രം നടക്കുന്നില്ല, ബൈപ്പാസ് മാത്രം നടപ്പായില്ല. എല്ലാ വർഷവും വാഗ്ദാനമുണ്ട്. ആ ഏറ്റവും വലിയ കോമഡി ആ ഫ്ലെക്സിലെ എഴുത്താണ്. ചെയ്യുന്നത് പറയും, പറയുന്നത് ചെയ്യും. ആഹാ, ചെയ്യുന്നത് പറയും, പറയുന്നത് ചെയ്യും. എന്നിട്ട് ചെയ്തോ? ഇല്ല. എല്ലാ വർഷവും ബജറ്റിൽ വാഗ്ദാനം മാത്രം. ഇപ്പോൾ ഓരോ വർഷത്തെയും കോടികൾ കൂട്ടിയാൽ എത്ര കോടിയായി കാണും, എത്ര ബൈപ്പാസ് പണിയാനുള്ളതായി കാണും. ഇതൊക്കെ വകയിരുത്തി എന്ന് പറയുന്നതല്ലാതെ ഒരു വകയും ഇരുത്തിയില്ല. ഇവറ്റകളുടെ വാക്കും പഴയ ചാക്കും. ഫ്ലെക്സ് അടിക്കാനൊരു മന്ത്രി, ഫ്ലെക്സ് തള്ളി വെക്കാൻ വേറൊരുത്തൻ. എന്തരോ എന്തോ. Web desk Karma News.